അടി പിടി കയ്യാങ്കളി തുടരുകയാണ്. തൃശൂർ ഡി സി സി ഓഫീസിൽ ജോസ് വള്ളൂർ വിഭാഗവും കെ മുരളീധരൻ വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ, എന്തായാലും ഡി സി സി ഓഫീസിലെ അടി ഒന്നിൽ തീരില്ല, പരസ്പരം അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അടിയോടടിയാണോ ജെയ്സൺ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സജീവൻ കുരിയച്ചിറയെ പിടിച്ചു തള്ളി, അതിപ്പോൾ വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും പോവുകയാണോ?
തീർച്ചയായും സുജയ, ഇപ്പോൾ ഡി സി സി ഓഫീസിൽ കൂട്ടയടിയാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ട് ഭാഗമായി ചേരി തിരിഞ്ഞ് അടി, പരസ്യമായ അടി ഡി സി സി ഓഫീസിൽ വെച്ച് നടക്കുന്നു. കെ മുരളീധരനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും അപ്പുറത്ത് മറ്റ് ഡി ജോസ് ഡി സി സി പ്രസിഡന്റിനെ അനുകൂലിക്കുന്ന വിഭാഗം തമ്മിൽ കൂട്ടയടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ അതിരൂക്ഷമായ അടിയായിരുന്നു. ഇപ്പോൾ നേതാ പ്രാദേശികമായ നേതാക്കൾ ഇടപെട്ട് ഇപ്പോൾ നീക്കം ആളുകളെ നീക്കം ചെയ്യുകയാണ്. ഒരിക്കലും ഒരു ഡി സി സി ഓഫീസിൽ ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഡി സി സി ഓഫീസിനകത്ത് അടിപ്പോഴും പരസ്പരം ചേരി തിരിഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുകയാണ് എല്ലാവരും. നേതാക്കളും പ്രാദേശിക നേതാക്കളെല്ലാം.
പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശൂർ ഡി സി സി ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. തൃശൂരിൽ കെ മുരളീധരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് D C C president Jose വള്ളൂരാണെന്നാണ് മുരളീധരനെ അനുകൂലിക്കുന്ന സജീവൻ കുരിയച്ചിറയും സംഘവും ആരോപിക്കുന്നത്. സമാനമായ രീതിയിലുള്ള പോസ്റ്ററുകൾ ഡി സി സി ഓഫീസിന്റെ മതിലിൽ കഴിഞ്ഞ ദിവസം പതിച്ചിരുന്നു. ഇന്ന് ഡി സി സി ഓഫീസിലേക്ക് എത്തിയ സജീവൻ കുരിയച്ചിറയെ ജോസ് വള്ളൂർ അനുകൂലികൾ പിടിച്ചു തള്ളി എന്നാണ് സജീവൻ പറയുന്നത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ വാഗ്വാദത്തിലേക്കും കയ്യാങ്കളിയിലേക്കും വീണ്ടും കാര്യങ്ങൾ പോയിരിക്കുകയാണ്.
വൃത്തിയാണ് ഇത് പാർട്ടി വൃത്തിയാണ് നിങ്ങൾ പറയേ.